കണക്ക് റിപ്പോർട്ട് എന്നിവ പാസാക്കൽ, പുതിയ ഭരണസമിതി, വരണാധികാരി, ജില്ലാ പ്രസിഡന്റ്, കൃതജ്ഞത. ഇത്രയുമാണ് വെച്ചിരിക്കുന്ന അജണ്ട. മറ്റ് ഇതര വിഷയങ്ങൾ എന്തെങ്കിലുമുണ്ടോ? ഇല്ല എന്ന് കരുതുന്നു. അനുശോചനമാണ്. നമ്മൾ ഈ പൊതുയോഗ കാലയളവിൽ നമ്മളെ വിട്ടുപിരിഞ്ഞ സ്നേഹനിധികളും ബഹുമാന്യരുമായ എല്ലാ കുടുംബ അംഗങ്ങൾക്കും അസോസിയേഷൻ കുടുംബ അംഗങ്ങൾക്കും സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ മേഖലകളിൽ നിറഞ്ഞു നിന്നിരുന്ന നമ്മളെ വിട്ടുപിരിഞ്ഞ രാജ്യസ്നേഹികളായ എല്ലാവർക്കും ഈ പൊതുയോഗം അനുശോചനം രേഖപ്പെടുത്തുന്നു. നമുക്ക് ഒരു നിമിഷം മൗനം ആചരിക്കാം. ഈ യോഗത്തിന് സ്വാഗതം ആശംസിക്കുന്നതിന് ശ്രീ കെ ജെ കൊച്ചുമോൻ അവർകളെ ക്ഷണിച്ചുകൊള്ളുന്നു.
മറ്റ് താലൂക്ക് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വങ്ങളെ, ബഹുമാന്യരായ കമ്മിറ്റി അംഗങ്ങളെ, യൂണിറ്റ് അംഗങ്ങളെ, സസ്നേഹ നമസ്കാരം. നമ്മൾ ഈ കഴിഞ്ഞ കഴിഞ്ഞ കമ്മിറ്റിയുടെ നമുക്ക് ഒരു പൊതുയോഗം വിളിക്കണമെന്ന് തീരുമാനിക്കുകയും ഇതിന്റെ അനുസരിച്ച് എല്ലാവരെയും ഈ പൊതുയോഗം നമ്മൾ അറിയിച്ചിട്ടുള്ളതുമാണ്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടും നമ്മൾ ആദ്യം നിശ്ച നിശ്ചയിച്ചിരുന്ന സമയം ഉച്ച കഴിഞ്ഞ് ഞായറാഴ്ച ദിവസം പതിനേഴാം തീയതി ഉച്ച കഴിഞ്ഞ് എന്നായിരുന്നു. എന്നാൽ നമ്മുടെ ബഹുമാന്യനായ ജില്ലാ പ്രസിഡന്റ് ശ്രീ രാധാകൃഷ്ണൻ ആ സമയം അസൗകര്യം ഉണ്ടായിരുന്നത് കൊണ്ട് നമ്മളത് രാവിലെ പത്ത് മണിയിലേക്ക് മാറ്റുകയായി. യോഗം വളരെ വൈകിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഞാൻ ഈ യോഗത്തിന്റെ അധ്യക്ഷം വഹിക്കുന്ന അസോസിയേഷന്റെ താലൂക്ക് പ്രസിഡന്റ് ബഹുമാന്യനായ അഡ്വക്കേറ്റ് മധുരാജുള്ള, ജില്ലാ പ്രസിഡന്റ് അദ്ദേഹം നമ്മുടെ ചങ്ങനാശ്ശേരിയിൽ നടക്കുന്ന എല്ലാ പരിപാടികളിലും കൃത്യമായി എത്തിച്ചേരുന്ന, പ്രത്യേകിച്ച് എന്തോ ഒരു താല്പര്യം കാണിച്ചുകൊണ്ട് തന്നെ ചങ്ങനാശ്ശേരിയിലെ പരിപാടിയിൽ നമ്മൾ കൂടെ എത്തിച്ചേരുന്ന തന്നെ നമ്മുടെ രക്ഷാധികാരി ശ്രീ മജീദ് ഖാൻ, അദ്ദേഹത്തെ ഈ പൊതുയോഗത്തിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. മറ്റൊരു മറ്റിവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഏറെ ബഹുമാന്യരായിട്ടുള്ള
കോട്ടയം ജില്ലാ apex council president Shri K M Radhakrishna Pillai sir, സംഘടനയുടെ മുഖ്യ രക്ഷാധികാരികളായ പ്രൊഫസർ ആനന്ദക്കുട്ടൻ സാർ, മജീദ് ഖാൻ അവർകൾ, സംഘടന treasurer M S Ali Rawther, secretary Shri K J Kochumon, സീനിയറായിട്ടുള്ള എൻ്റെ ടീച്ചറടക്കമുള്ള സഹപ്രവർത്തകരെ, നമ്മൾ താലൂക്ക് റെസിഡൻസ് അസോസിയേഷൻ്റെ പൊതുയോഗം കൃത്യമായ അറിയിപ്പുകളൊക്കെ കൊടുത്തു തന്നെ ചേരുന്നതാണ്. എങ്കിൽ കൂടിയും ഈ കാലാവസ്ഥയും ഇപ്പോഴത്തെ ഒരു പൊതുവെയുള്ള പരിതസ്ഥിതിയും അന്തരീക്ഷവുമെല്ലാം യോഗ നടത്തിപ്പിന് വിഘാതം സൃഷ്ടിക്കുന്നതാണ്. എല്ലാ മേഖലകളിലും അനുഭവപ്പെടുന്ന ഒരു മരവിപ്പ് ഈ മേഖലയിലും ഉണ്ടെന്നുള്ളതാണ് അതിൻ്റെ വാസ്തവം. നമുക്ക് ഇങ്ങനെ ഒരു യോഗം കൂടാതിരിക്കുവാനും നിർവാഹമില്ല. കാര്യം നമ്മൾ സെപ്റ്റംബറിൽ ഒരു യോഗം നടത്തിയിരുന്നു. എങ്കിൽ തന്നെ മാർച്ച് ഏപ്രിൽ മാസത്തിൽ ഒരു യോഗം കൂടി നടത്തേണ്ടതായ ആവശ്യകതയുണ്ട്. ഈ അസോസിയേഷന്റെ പ്രവർത്തനങ്ങൾ കുറച്ച് നാളുകളായി കുറച്ച് നാളുകളായി ഇടക്കാലത്ത് നമുക്കറിയാം ചില അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ടായി.
അസോസിയേഷന്റെ ഭാരവാഹികൾ, പ്രതികൂല കാലാവസ്ഥയാണ് നമ്മുടെ ഇന്നത്തെ യോഗത്തിന് ആള് കുറഞ്ഞു പോയത് എന്നാണ് അധ്യക്ഷൻ പറഞ്ഞത്. പക്ഷെ നമ്മുടെ ചങ്ങനാശ്ശേരി താലൂക്ക് എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിൽ മധു സൂചിപ്പിച്ചതുപോലെ തന്നെ എനിക്കേറെ പ്രിയങ്കരമായ ഒരു അസോസിയേഷനാണ്, താലൂക്ക് അസോസിയേഷനാണ്. കാരണം ഇവിടെ വർഷങ്ങൾക്ക് മുമ്പ് ചങ്ങനാശ്ശേരി താലൂക്ക് റെസിഡൻസ് അസോസിയേഷൻ എന്നൊരു സംഘടന അഡ്വക്കേറ്റ് വിമൽ രാജിൻ്റെ നേതൃത്വത്തിൽ, വിമൽകുമാറിൻ്റെ നേതൃത്വത്തിൽ അന്ന് വളരെ ശക്തമായിട്ട് ഏതാണ്ട് പത്ത് ഇരുപത് സംഘടനയുള്ളെങ്കിൽ പോലും വളരെ ശക്തമായി പ്രവർത്തിച്ചിരുന്ന അനുഭവങ്ങൾ ഞാൻ ഓർക്കുകയാണ്. അതുപോലെ തന്നെ അതിനുശേഷം ആനന്ദക്കുട്ടൻ സാർ വന്നു. തുടർന്ന് ഇങ്ങോട്ടുള്ള പ്രവർത്തനങ്ങളും ഒക്കെ നമുക്ക് വളരെ ശക്തമായിട്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് റെസിഡൻസ് അസോസിയേഷൻ എന്ന് പറയുന്നത് കാലഘട്ടത്തിന്റെ ആവശ്യമായി മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ മാറി മാറി വന്ന സർക്കാരുകളൊന്നും റെസിഡൻസ് അസോസിയേഷനെ അടുപ്പിച്ചിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി എട്ടിലെ പ്രളയത്തിനും ഇരുപതിലെ കോവിഡിനും ശേഷം എന്താണ് റെസിഡൻസ് അസോസിയേഷൻ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഗവൺമെന്റ് റെസിഡൻസ് അസോസിയേഷനെ തങ്ങളുടെ വരുതിക്കുള്ളിൽ നിർത്തുന്നതിന് വേണ്ടി ജസ്റ്റിസ് കെ ടി തോമസ് സാറിനെ അധ്യക്ഷനാക്കി കമ്മിറ്റി രൂപീകരിച്ച് അതിൻ്റെ ഒരു ബൈലോയും ഒക്കെ തയ്യാറാക്കി കഴിഞ്ഞ കാലങ്ങളിൽ നിയമസഭയിൽ രണ്ട് ദിവസത്തെ ചർച്ചയ്ക്ക് വേണ്ടി അവതരിപ്പിക്കുകയും അതിനുശേഷം സബ്ജക്ട് കമ്മിറ്റിക്ക് ഇന്ന് വിട്ടിരിക്കുകയാണ്. അപ്പൊ ആ ബൈലോയുടെ കോപ്പി കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകൾക്കും മുനിസിപ്പാലിറ്റികൾക്കും കോർപ്പറേഷനുകൾക്കും അയച്ചു കൊടുത്തതോടൊപ്പം ഒരു കോപ്പി എനിക്കും തന്നു. അപ്പൊ ഞാനും അത് വായിച്ചു പഠിച്ചതിന്റെ അടിസ്ഥാനത്തില് കുറച്ച് നല്ല കാര്യങ്ങളുണ്ട്. അസോസിയേഷനെ നേരിട്ട് സ്റ്റാറ്റ്യൂട്ടറി പദവി നൽകി എടുക്കുന്നതിന് പകരം
യൂണിറ്റുകളിൽ നിന്നും വന്നിട്ടുള്ള അംഗങ്ങളെ, സുഹൃത്തുക്കളെ, ഈ ആനുകാലികമായിട്ട് റെസിഡൻസ് അസോസിയേഷനുകളുടെ പ്രസക്തിയെക്കുറിച്ചും അവയുടെ പ്രാധാന്യത്തെക്കുറിച്ചുമൊക്കെ എനിക്ക് മുമ്പ് സംസാരിച്ച പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റും സൂചിപ്പിക്കുകയുണ്ടായി. നമ്മുടെ കാരണം നമ്മുടെ മുൻകാല അനുഭവം വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം, ചങ്ങനാശ്ശേരി താലൂക്കിൽ ഏതാണ്ട് ഇരുന്നൂറ്റി മുപ്പതിൽ പരം റെസിഡൻസ് അസോസിയേഷനുകൾ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അന്നത്തെ നമ്മുടെ പൊതുയോഗങ്ങളിലൊക്കെ ഏറ്റവും കുറഞ്ഞത് ഒരു നൂറ് പേരെങ്കിലും പങ്കെടുക്കുന്ന ആ എലൈറ്റിൻ്റെ മുകളിൽ നമ്മൾ യോഗം കൂടിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പ്രത്യേകിച്ചും കോവിഡിനും മറ്റും ശേഷം പല അസോസിയേഷനുകളും നിർജീവമായി കിടക്കുകയാണ് എന്നുള്ളതൊരു വസ്തുതയാണ്. അതിന് പല കാരണങ്ങളുണ്ടാകാം.
കണക്ക്, റിപ്പോർട്ട് എന്നിവ പാസ്സാക്കൽ, പുതിയ ഭരണസമിതി, വരണാധികാരി, ജില്ലാ പ്രസിഡന്റ്, കൃതജ്ഞത. ഇത്രയുമാണ് വെച്ചിരിക്കുന്ന അജണ്ട. മറ്റ് ഇതര വിഷയങ്ങൾ എന്തെങ്കിലുമുണ്ടോ? ഇല്ല എന്ന് കരുതുന്നു. അനുശോചനമാണ്. നമ്മൾ ഈ പൊതുയോഗ കാലയളവിൽ നമ്മളെ വിട്ടുപിരിഞ്ഞ സ്നേഹനിധികളും ബഹുമാന്യരുമായ എല്ലാ കുടുംബ അംഗങ്ങൾക്കും അസോസിയേഷൻ കുടുംബ അംഗങ്ങൾക്കും സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ മേഖലകളിൽ നിറഞ്ഞു നിന്നിരുന്ന നമ്മളെ വിട്ടുപിരിഞ്ഞ രാജ്യസ്നേഹികളായ എല്ലാവർക്കും ഈ പൊതുയോഗം അനുശോചനം രേഖപ്പെടുത്തുന്നു. നമുക്ക് ഒരു നിമിഷം മൗനം ആചരിക്കാം. ഈ യോഗത്തിന് സ്വാഗതം ആശംസിക്കുന്നതിന് ശ്രീ കെ ജെ കൊച്ചുമോൻ അവർകളെ ക്ഷണിച്ചുകൊള്ളുന്നു.
മറ്റ് താലൂക്ക് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വങ്ങളെ, ബഹുമാന്യരായ കമ്മിറ്റി അംഗങ്ങളെ, യൂണിറ്റ് അംഗങ്ങളെ, സസ്നേഹ നമസ്കാരം. നമ്മൾ ഈ കഴിഞ്ഞ കഴിഞ്ഞ കമ്മിറ്റിയുടെ നമുക്ക് ഒരു പൊതുയോഗം വിളിക്കണമെന്ന് തീരുമാനിക്കുകയും ഇതിൻ്റെ അനുസരിച്ച് എല്ലാവരെയും ഈ പൊതുയോഗം നമ്മൾ അറിയിച്ചിട്ടുള്ളതുമാണ്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടും നമ്മൾ ആദ്യം നിശ്ച നിശ്ചയിച്ചിരുന്ന സമയം ഉച്ച കഴിഞ്ഞ് ഞായറാഴ്ച ദിവസം പതിനേഴാം തീയതി ഉച്ച കഴിഞ്ഞ് എന്നായിരുന്നു. എന്നാൽ നമ്മുടെ ബഹുമാന്യനായ ജില്ലാ പ്രസിഡന്റ് ശ്രീ രാധാകൃഷ്ണൻ ആ സമയം അസൗകര്യം ഉണ്ടായിരുന്നത് കൊണ്ട് നമ്മളത് രാവിലെ പത്ത് മണിയിലേക്ക് മാറ്റുകയായി. യോഗം വളരെ വൈകിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഞാൻ ഈ യോഗത്തിന്റെ അധ്യക്ഷം വഹിക്കുന്ന അസോസിയേഷന്റെ താലൂക്ക് പ്രസിഡന്റ് ബഹുമാന്യനായ അഡ്വക്കേറ്റ് മധുരാജ്, തന്നെ നമ്മുടെ രക്ഷാധികാരി ശ്രീ മജീദ് ഖാൻ, അദ്ദേഹത്തെ ഈ പൊതുയോഗത്തിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. മറ്റൊരു
കോട്ടയം ജില്ലാ Apex Council President Shri K M Radhakrishna Pillai sir, സംഘടനയുടെ മുഖ്യ രക്ഷാധികാരികളായ പ്രൊഫസർ ആനന്ദക്കുട്ടൻ സാർ, മജീദ് ഖാൻ അവർകൾ, സംഘടന treasurer M S Ali Rawther, secretary Shri K J Kochumon, സീനിയറായിട്ടുള്ള എൻ്റെ ടീച്ചറടക്കമുള്ള സഹപ്രവർത്തകരെ, നമ്മൾ താലൂക്ക് റെസിഡൻസ് അസോസിയേഷൻ്റെ പൊതുയോഗം കൃത്യമായ അറിയിപ്പുകളൊക്കെ കൊടുത്തു തന്നെ ചേരുന്നതാണ്. എങ്കിൽ കൂടിയും ഈ കാലാവസ്ഥയും ഇപ്പോഴത്തെ ഒരു പൊതുവെയുള്ള പരിതസ്ഥിതിയും അന്തരീക്ഷവുമെല്ലാം യോഗ നടത്തിപ്പിന് വിഘാതം സൃഷ്ടിക്കുന്നതാണ്. എല്ലാ മേഖലകളിലും അനുഭവപ്പെടുന്ന ഒരു മരവിപ്പ് ഈ മേഖലയിലുമുണ്ടെന്നുള്ളതാണ് അതിൻ്റെ വാസ്തവം. നമുക്ക് ഇങ്ങനെ ഒരു യോഗം കൂടാതിരിക്കുവാനും നിർവാഹമില്ല. കാര്യം നമ്മൾ സെപ്റ്റംബറിൽ ഒരു യോഗം നടത്തിയിരുന്നു. എങ്കിൽ തന്നെ മാർച്ച് ഏപ്രിൽ മാസത്തിൽ ഒരു യോഗം കൂടി നടത്തേണ്ടതായ ആവശ്യകതയുണ്ട്. ഈ അസോസിയേഷന്റെ പ്രവർത്തനങ്ങൾ കുറച്ച് നാളുകളായി കുറച്ച് നാളുകളായി ഇടക്കാലത്ത് നമുക്കറിയാം ചില അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ടായി.
അസോസിയേഷന്റെ ഭാരവാഹികൾ, പ്രതികൂല കാലാവസ്ഥയാണ് നമ്മുടെ ഇന്നത്തെ യോഗത്തിന് ആള് കുറഞ്ഞു പോയത് എന്നാണ് അധ്യക്ഷൻ പറഞ്ഞത്. പക്ഷെ നമ്മുടെ ചങ്ങനാശ്ശേരി താലൂക്ക് എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിൽ മധു സൂചിപ്പിച്ചതുപോലെ തന്നെ എനിക്കേറെ പ്രിയങ്കരമായ ഒരു അസോസിയേഷനാണ്, താലൂക്ക് അസോസിയേഷനാണ്. കാരണം ഇവിടെ വർഷങ്ങൾക്ക് മുമ്പ് ചങ്ങനാശ്ശേരി താലൂക്ക് റെസിഡൻസ് അസോസിയേഷൻ എന്നൊരു സംഘടന അഡ്വക്കേറ്റ് വിമൽ രാജിൻ്റെ നേതൃത്വത്തിൽ, വിമൽകുമാറിൻ്റെ നേതൃത്വത്തിൽ അന്ന് വളരെ ശക്തമായിട്ട് ഏതാണ്ട് പത്ത് ഇരുപത് സംഘടനയുള്ളെങ്കിൽ പോലും വളരെ ശക്തമായി പ്രവർത്തിച്ചിരുന്ന അനുഭവങ്ങൾ ഞാൻ ഓർക്കുകയാണ്. അതുപോലെ തന്നെ അതിനുശേഷം ആനന്ദക്കുട്ടൻ സാർ വന്നു. തുടർന്ന് ഇങ്ങോട്ടുള്ള പ്രവർത്തനങ്ങളും ഒക്കെ നമുക്ക് വളരെ ശക്തമായിട്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് റെസിഡൻസ് അസോസിയേഷൻ എന്ന് പറയുന്നത് കാലഘട്ടത്തിന്റെ ആവശ്യമായി മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ മാറി മാറി വന്ന സർക്കാരുകളൊന്നും റെസിഡൻസ് അസോസിയേഷനെ അടുപ്പിച്ചിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി എട്ടിലെ പ്രളയത്തിനും ഇരുപതിലെ കോവിഡിനും ശേഷം എന്താണ് റെസിഡൻസ് അസോസിയേഷൻ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഗവൺമെന്റ് റെസിഡൻസ് അസോസിയേഷനെ തങ്ങളുടെ വരുതിക്കുള്ളിൽ നിർത്തുന്നതിന് വേണ്ടി ജസ്റ്റിസ് കെ ടി തോമസ് സാറിനെ അധ്യക്ഷനാക്കി കമ്മിറ്റി രൂപീകരിച്ച് അതിൻ്റെ ഒരു ബൈലോയും ഒക്കെ തയ്യാറാക്കി കഴിഞ്ഞ കാലങ്ങളിൽ നിയമസഭയിൽ രണ്ട് ദിവസത്തെ ചർച്ചയ്ക്ക് വേണ്ടി അവതരിപ്പിക്കുകയും അതിനുശേഷം സബ്ജക്ട് കമ്മിറ്റിക്ക് ഇന്ന് വിട്ടിരിക്കുകയാണ്. അപ്പൊ ആ ബൈലോയുടെ കോപ്പി കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകൾക്കും മുനിസിപ്പാലിറ്റികൾക്കും കോർപ്പറേഷനുകൾക്കും അയച്ചു കൊടുത്തതോടൊപ്പം ഒരു കോപ്പി എനിക്കും തന്നു. അപ്പൊ ഞാനും അത് വായിച്ചു പഠിച്ചതിന്റെ അടിസ്ഥാനത്തില് കുറച്ച് നല്ല കാര്യങ്ങളുണ്ട്. അസോസിയേഷനെ നേരിട്ട് സ്റ്റാറ്റ്യൂട്ടറി പദവി നൽകി എടുക്കുന്നതിന് പകരം
ഉള്ള ജില്ലാ പ്രസിഡന്റ് അദ്ദേഹം നമ്മുടെ ചങ്ങനാശ്ശേരിയിൽ നടക്കുന്ന എല്ലാ പരിപാടികളിലും കൃത്യമായി എത്തിച്ചേരുന്ന, പ്രത്യേകിച്ച് എന്തോ ഒരു താല്പര്യം കാണിച്ചുകൊണ്ട് തന്നെ ചങ്ങനാശ്ശേരിയിലെ പരിപാടിയിൽ നമ്മൾ കൂടെ എത്തിച്ചേ മറ്റിവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഏറെ ബഹുമാന്യരായിട്ടുള്ള
എന്താണോ എന്തായാലും ശരി, കൂടുതൽ പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് കൂടുതൽ ഊർജ്ജസ്വലമായി നമുക്ക് സംഘടനകൾ മുമ്പോട്ട് കൊണ്ടുപോകണം. ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കണം. വന്ന പാളിച്ചകളെ കുറിച്ച് കൂടുതൽ ഡിസ്കഷൻ നടത്താതെ ഇനി വരാനുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും അഭിനന്ദനം അറിയിക്കുന്നു. ഇത്രയും പ്രതികൂലമായ ഒരു കാലാവസ്ഥയാണെങ്കിൽ പോലും നമ്മുടെ കാലികമായ പ്രസക്തി മനസ്സിലാക്കിക്കൊണ്ട് ആ റെസിഡന്റ് അസോസിയേഷനുകളുടെ ഇന്നത്തെ സമൂഹത്തിലുള്ള സ്ഥാനവും നാളെ സമൂഹത്തിൽ വരുത്താവുന്ന മാറ്റങ്ങളും എല്ലാം ഉൾക്കൊണ്ട് പ്രവർത്തിക്കുവാൻ സർവശക്തി നമുക്ക് അനുഗ്രഹം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു നാളേക്ക് മുന്നേറാം. നമുക്ക് നിർജീവമായി കിടക്കുന്ന സംഘടനകളെല്ലാം പ്രസിഡന്റിന്റെയും താലൂക്ക് പ്രസിഡന്റിന്റെയും കാർമ്മികത്തെ എല്ലാവരെയും സമീപിച്ച് നേരിട്ട് തന്നെ അതിനൊരു ഒരു ഒരു വാട്ട് ഒരു എനർജി കൊടുക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
വേദിയിലും സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ടവർ, എല്ലാ കാര്യങ്ങളും നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എങ്കിലും കാലം മാറുന്തോറും മാറ്റങ്ങൾ ഉണ്ടാകുക എന്നുള്ളത് അനിവാര്യമാണ്. അത് ശരിയാണ്. ഏത് ഭാഗത്തു നിന്നുണ്ടാണെങ്കിലും താലൂക്ക് റെസിഡന്റ് അസോസിയേഷൻ എന്ന് പറയുന്നത് തീർച്ചയായും യൂണിറ്റുകളുടെ മേൽഘടകമാണെന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിൽ തന്നെയാണ് ഞാൻ. അപ്പൊ അതിൻ്റെ ഒരു അനുഭവം താഴെയുള്ള ഘടകങ്ങൾക്ക് കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഉണ്ടാകാറില്ല. പ്രവർത്തനം പത്തൊമ്പത് ഇരുപത് വരെയൊക്കെ നല്ല രീതിയിൽ പോയ ഒരുപാട് റെസിഡന്റ് അസോസിയേഷനെ കുറിച്ച് എനിക്കറിയാം. പക്ഷെ അവിടെയുമൊക്കെ താലൂക്ക് റെസിഡന്റ് അസോസിയേഷനിൽ നിന്ന് മുമ്പ് ഇവിടെ പറഞ്ഞതുപോലെ ഒരറിയിപ്പും അവർക്ക് കിട്ടാറില്ല. എന്താണ് അതിന്റെ കാരണമെന്നുള്ളതും അവർക്ക് അറിയത്തില്ല. വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടെങ്കിലും എല്ലാവരും ഒന്നും അതൊന്നും ശ്രദ്ധിക്കാറില്ല. അപ്പം പുതിയ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലില് പുതിയ ഒരു വർഷമായിട്ട് നമ്മൾ കഴിഞ്ഞതെല്ലാം മറക്കാം, കേസും വഴക്കും അതെല്ലാം വിടാം, ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിന്റെ നമ്മുടെ നിലനിൽപ്പ്, ഒരു കുടുംബം നിലനിൽക്കണമെങ്കിൽ അവിടുത്തെ കാരണവന്മാർ തന്നെയാണ് അതിന് ശരിയായിട്ട് മുൻകൈ എടുക്കേണ്ടത്. ചെറുപ്പക്കാർക്ക് വിട്ടുകൊടുത്താൽ നടക്കുകയില്ല, ചെറുപ്പക്കാർ പ്രവർത്തിക്കും. പക്ഷെ ആ കാരണവരുടെ അല്ലെങ്കിൽ ആ കുടുംബത്തിലെ ഏറ്റവും വലിയ ആളുകളുടെ ആ ഇതിൽ തന്നെ നിന്നാലേ ആ കുടുംബത്തിന്റെ ഭദ്രത ഐക്യം നഷ്ടപ്പെടാതിരിക്കത്തുള്ളൂ. നമ്മളും അതുപോലെ തന്നെ ചങ്ങനാശ്ശേരി താലൂക്കിലുള്ള പുതിയ പുതിയ ആൾക്കാരെ കൊണ്ടുവരാതെ ആ പഴയതും കൂടെ എടുത്തുകൊണ്ട് വേണം നമുക്ക് പോകേണ്ടത്. എവിടെയെങ്കിലും പ്രവർത്തനം നിലച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ കാര്യം മനസ്സിലാക്കുക, നാളെ നമ്മൾ ഇടപെടുക, നമ്മൾ മേൽഘടകമാണ്, ആ യൂണിറ്റുകളല്ല എന്നുള്ള ധാരണ നമുക്കുണ്ടായിരിക്കണം. എന്തെങ്കിലും ഭിന്നാഭിപ്രായം ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കുക. ഞാൻ ഈ അടുത്ത ഇന്നലെ അറിഞ്ഞൊരു സംഭവം, ഇവിടെ റെസിഡന്റ് അസോസിയേഷനുകളെല്ലാം നാമാവശേഷമായി, ഒന്നും ഇപ്പൊ നിലനിൽക്കുന്നില്ല എന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു വാർത്തയാണ് ഇന്നലെ കേട്ടത്. ഞാൻ നമ്മുടെ പ്രസിഡന്റിനോട് ചോദിച്ചു, വരണമെന്ന് ചോദിച്ചു.
വരാൻ പറഞ്ഞു. അങ്ങനെ ഒരു വാർത്ത ഇന്നലെ കേട്ടിട്ടുണ്ട്. അപ്പൊ അതെല്ലാം നമ്മൾ മാറണം. നമ്മൾ പുതിയ ഒരു ഭരണസമിതി ഉണ്ടാക്കിയിട്ട് ഈ സ്ഥലത്തുള്ള റെസിഡന്റ് അസോസിയേഷനുമായിട്ട് എല്ലാ യൂണിറ്റുകളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ സഹകരിച്ചും സ്നേഹമായും റെസിഡന്റ് അസോസിയേഷൻ മറ്റുള്ള സാറ് പറഞ്ഞ പോലെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഏർപ്പെടേണ്ട കാര്യമേ ഇല്ല. പല രാഷ്ട്രീയക്കാർ ഇതിനകത്തുണ്ട്, പക്ഷേ ഇതിനകത്ത് രാഷ്ട്രീയമില്ല. ഒത്തൊരുമയും സ്നേഹവും ഒരു സ്ഥലത്തുണ്ടാകുന്ന അവരുടെ അവരുടെ ആവശ്യങ്ങൾ, അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർ സഹകരിക്കുക, അത്ര തന്നെ. പിന്നെ ഈ വേനൽക്കാലമാണ്, വെറും വെള്ളം കൊടുക്കാതെ.
അവർ, ബഹുമാന്യരായ റെസിഡൻസ് അസോസിയേഷന്റെ മാന്യമിത്രങ്ങളെ, റെസിഡൻസ് അസോസിയേഷന്റെ കാലികമായ പ്രശ്നങ്ങൾ നമ്മുടെ ജില്ലാ പ്രസിഡന്റ് സവിസ്തരം ഇവിടെ വിശദീകരിക്കുകയുണ്ടായി. തീർച്ചയായും ആ കാര്യങ്ങളെല്ലാം തന്നെ പല കാര്യങ്ങളും ഗവൺമെന്റ് തലത്തിലും പല കാര്യങ്ങളും ഗവൺമെന്റ് സംഘടനാ തലത്തിലും ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മുടെ നാട്ടിൽ നാം ഇന്ന് അഭിമുഖീകരിക്കുന്ന പല പ്രശ്നങ്ങളും നമ്മുടെ സംഘടനയ്ക്ക് ഏത് രീതിയിൽ കൈകാര്യം ചെയ്യാം എന്നുള്ളതിനെ പറ്റിയും കൂടി അദ്ദേഹം സൂചന നൽകുകയുണ്ടായി. അതോടൊപ്പം നമ്മുടെ ബഹുമാനപ്പെട്ട ആനന്ദക്കുട്ടൻ സാർ പറഞ്ഞ വസ്തുതകളെല്ലാം തന്നെ ഈ കോവിഡിന് ശേഷം എല്ലാ സംഘടനകളും ഉണ്ടായ ആ സാഹചര്യം നമ്മുടെ സംഘടനയിലും ഉണ്ടായിരിക്കുന്നു എന്നതിന്റെ ഒരു മകുടോദാഹരണമാണ്.
ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ജോണി നോബിളിനെ യോഗം ചുമതലപ്പെടുത്തി. ശ്രീ ജോൺ സി നോബിളിന്റെ അധ്യക്ഷതയിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ശ്രീ സോമനാഥൻ നായർ ടി എൻ അവതാരകനായി, ശ്രീമതി ഗീതാ എസ് പിള്ള അവതാ അനുവാദകയുമായി ഒരു പാനൽ ലഭിച്ചിട്ടുണ്ടെന്നും ഇനിയും എന്തെങ്കിലും പാനൽ നൽകാനുണ്ടെങ്കിൽ അതിന്റെ അവസരമാണെന്നും അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പാനൽ രീതിയിലോ അംഗങ്ങളിൽ നിന്ന് നേരിട്ടോ നടത്താമെന്നും അദ്ദേഹം യോഗത്തിൽ പങ്കെടുത്ത എല്ലാവരും അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് പാനൽ രീതിയിൽ മതിയെന്നും ഐക്യകണ്ഠേന അഭിപ്രായപ്പെട്ടു. ആകെ ഒരു പാത്രം പാനൽ മാത്രമേ ലഭിച്ചിട്ടുള്ളൂ എന്നും ആയതിനാൽ ലഭിച്ച പാനൽ അനുസരിച്ച് താഴെ പറയുന്നവരെ ഭരണസമിതി അംഗങ്ങളായി തിരഞ്ഞെടുത്തതായി അദ്ദേഹം പ്രഖ്യാപിച്ചു. രക്ഷാധികാരി professor Anandakuttan, president advocate Madhuraj, vice president Shri Lakshmanan, Shri Joseph Kainikkara, Shri Majeed Khan, general secretary Shri Kuriakose Kaithal, secretary K J Kochumon Sajimon, K J കൊച്ചുമോന്റെ പേരാണ് Sajimon, joint secretary Shri Abdul Nisar, Shrimati Indiradevi teacher, Shri Johnson P A, treasurer M S Ali Rawther, committee അംഗങ്ങൾ P V Anil Babu, Shri Sasikumar K G Varapuzha, Shri Antony Thomas Malayil, T Prasad, Shri Ashok Kumar Vadakkekara, advocate Jani Baba legal adviser, artist Das P R O, Shri Somanathan Nair Karukachal, Shrimati Geetha Pillai, Sreekumar S, Sunny Mazhaval Thrikkodithanam.